തൃശൂർ പൂരത്തിന് പടക്കം പൊട്ടിക്കുന്ന ധൈര്യവും കൊണ്ട് കണ്ണൂരിലെ സ്റ്റീൽ ബോംബ് പൊട്ടിച്ച് കളിക്കുന്ന പിള്ളേരുടെ നെഞ്ചത്തോട്ട് കയറി കൊടുക്കാൻ ചെന്നാൽ അവന്മാരെ പൊങ്കാലയിട്ട് വിടും എന്ന് ഇന്നത്തെ മത്സരത്തോടു കൂടി ഗഡികൾക്ക് മനസ്സിലായി കാണും എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ പകുതിയിൽ തൃശൂർ മാജിക് എഫ് സി കണ്ണൂരിനെതിരെ ഒരു ഗോൾ നേടിയപ്പോൾ ഞാനും വിചാരിച്ചു ഇത് തൃശൂരിന്റെ പുതിയ ചരിത്രത്തിന്റെ അവതൂതനമാണെന്ന്. പക്ഷെ അങ്ങനെ ഒന്നുമല്ല കാര്യം. കണ്ണൂരിലെ പിള്ളേരെ തല്ലാൻ ചെല്ലുമ്പോൾ കൊന്നിട്ട് പോയില്ലെങ്കിൽ, അവരുടെ ശരീരത്തിൽ ഒരു തള്ളി ഒരു തരിമ്പെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ മുറി കൂടി കുതിച്ച് ചാടി വന്ന് കഴുത്തറുത്തിടാൻ ചങ്കൂറ്റമുള്ളവരാണെന്ന് കാൽപന്ത് കളരിയിലും പിള്ളേര് തെളിയിച്ചിട്ടുണ്ട്. രണ്ടാം പകുതിയിൽ രണ്ട് ഗോളുകൾ നേടി ആദ്യം സമനില പിടിച്ചു. പിന്നീട് വിജയം ആവർത്തിക്കാൻ, വിജയത്തിലേക്ക് എത്തിക്കാൻ ഏതായാലും കണ്ണൂർ എഫ് സിയുടെ കണ്ണൂർ വാരിയേഴ്സ് എഫ് സിയുടെ പോരാളികൾക്ക് കഴിഞ്ഞു. എഴുപത്തിയാറാമത്തെ മിനിറ്റിൽ ഡേവിഡ് ഗ്രാൻഡയിലൂടെ അവർ സമനില ഗോൾ നേടുന്ന കാഴ്ചയാണ് കണ്ടത്. ബോക്സിനുള്ളിൽ തക്കം പാർത്തിരുന്ന ഗ്രാൻഡെ മനോഹരമായിട്ട് തന്നെ പന്തിനെ വലയിലേക്ക് കോരിവിടുന്ന കാഴ്ച കണ്ടു. അതിനുശേഷം എൺപത്തിയെട്ടാമത്തെ മിനിറ്റിൽ തൃശ്ശൂരിന്റെ ഹെൻറി ആന്റണി രണ്ടാമത്തെ മഞ്ഞക്കാർഡ് കണ്ട് ചുവപ്പ് കാർഡ് കയറി പുറത്തായ ശേഷം അല്പം പ്രതിരോധത്തിലായിരുന്നു തൃശ്ശൂർ എന്ന് പറയാം. പിന്നീട് കണ്ണൂരിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു നമ്മൾ കണ്ടത്. തൊണ്ണൂറ്റിയഞ്ചാമത്തെ മിനിറ്റ് അൽവാരോ അൽവാരസിന്റെ ഒരു ഹെഡറിൽ കൂടി അവർ വിജയ ഗോളും നേടിയപ്പോൾ ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷം ഈ കേരള സൂപ്പർ ലീഗിലെ ഏറ്റവും ആവേശകരമായ മത്സരത്തിൽ തൃശ്ശൂരിന്റെ ഇന്ദ്രജാലക്കാരെ പരാജയപ്പെടുത്തി ചിറക്കലെ കേളുനായനാരുടെ പിൻഗാമിമാർ വിജയിച്ചു എന്ന് തന്നെ പറയാം. ലോകം മഹാനെന്ന് വാഴ്ത്തുന്ന കൊടും ക്രൂരനായ ഗാമ പിസ്രോയി എന്ന വാസ്കോ ഡ ഗാമയുടെ പൈശാചിക സന്തതിയായിട്ടുള്ള സാവിയോ ഗാമയുടെ കൈവിരൽ വെട്ടി പെട്ടിയിലാക്കി പോർച്ചുഗീസ് അധികാരികൾക്ക് പാഴ്സൽ അയച്ച ഒന്നിനും മടിക്കാത്ത മുറിയിട്ടാൽ മുറി കൂടി വരുന്ന ചിറക്കൽ കേളുനായനാരുടെ പാരമ്പര്യത്തിലുള്ള പിള്ളേര് ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാണ് സർ പ്രതികരിക്കേണ്ടത്?